ആദ്യ യൂസിൽ തന്നെ ഞെട്ടിക്കുന്ന റിസൾട്ട് തരുന്ന ഈ ഡൈ നമ്മുടെ ചെമ്പരത്തി പൂ ഉപയോഗിച്ചിട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സിമ്പിൾ ഹെയർ ഡൈയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഡൈ എന്ന് പറയുന്നത് ഏത് പ്രായക്കാർക്കും എത്ര നരച്ച മുടിയെ നല്ല കട്ട കറുപ്പാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണ് ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഈ കാണിക്കുന്ന സാധനങ്ങളെല്ലാം, അതായത് നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്ന സാധനങ്ങളെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. അതായത് അധികം വില വിലയൊന്നും ആകാത്ത, അതായത് നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. ഒന്നും കെമിക്കൽ നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഈ പറയുന്ന സാധനങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാനും പാടില്ല കേട്ടോ. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടണമെന്നില്ല. അതുകൊണ്ട് ഞാൻ പറയുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം അതേപോലെ തന്നെ നിങ്ങൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഈ ഹെയർ ഡൈ എന്ന് പറയുന്നത് നമ്മുടെ ഹെയറിനെ നല്ല ബ്ലാക്ക് കളർ ആക്കാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ മുടി നല്ല രീതിയിൽ വളരാനും അതുപോലെ തന്നെ മുടിയിലെ എല്ലാ പ്രശ്നങ്ങളെയും കൺട്രോൾ ചെയ്യാനും ഈ ഒരു ഹെയർ ഡൈ സഹായിക്കും. അതായത് നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും മുടിയുടെ ആരോഗ്യത്തിനും സഹായിക്കുന്ന സാധനങ്ങളാണ് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഹെയർ ഡൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ ഗുണങ്ങളെല്ലാം നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ടിപ്പ് ഇഷ്ടപ്പെട്ട, അതായത് ഈ ഡൈ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതുപോലെ ഉണ്ടാക്കി നോക്കാനും മറക്കരുത്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നോക്കണേ.
ഈ ഒരു പാത്രത്തിലേക്ക് ഈ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് അളവിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എടുത്തു വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് ഇതാ ചെമ്പരത്തി പൂ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം ആഡ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാൻ ഇവിടെ അഞ്ച് ഇതളിൻ്റെ ചെമ്പരത്തിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ കിട്ടുന്നത് അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഈ ചെമ്പരത്തി പൂ തന്നെ എടുക്കണമെന്നില്ല, നിങ്ങളുടെ കയ്യിൽ ഏതാണോ കിട്ടുന്നത് അത് തന്നെ എടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്കൊരു രണ്ട് മൂന്ന് ഞവരയില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ നീരിറക്കം ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഹെയർ ഡൈ ആണ്. അതായത് നമ്മൾ ഞവരയില, അതായത് അല്ലെങ്കിൽ പനിക്കൂർക്ക ഇട്ടിരിക്കുന്നത് കൊണ്ട് തലനീരിറക്കമുള്ളവർക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അതായത് അവർക്ക് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. അതിനുള്ള പ്രതിവിധിയായിട്ട് നമ്മൾ ഞവരയില ഇട്ടിട്ടുള്ളത്. ഈ ഒരു സ്പൂണിൽ ഒരു രണ്ട് രണ്ടര സ്പൂണ് നമ്മുടെ കാപ്പിപ്പൊടി, അല്ല എങ്കിൽ നിങ്ങളുടെ കയ്യിൽ കാപ്പിപ്പൊടിയാണോ തേയിലപ്പൊടിയാണോ ഉള്ളത് അതിട്ട് കൊടുക്കാം. ഞാനിപ്പം കാപ്പിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാവേ. അപ്പോൾ ഇത് നമുക്ക് നല്ലവണ്ണം തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ കളറെല്ലാം നമ്മുടെ ചെമ്പരത്തിയുടെ കളറെല്ലാം ഇപ്പോൾ മാറി തുടങ്ങുകയെ. ഇത് തിളച്ച് തുടങ്ങുന്ന സമയത്ത് നമ്മുടെ ചെമ്പരത്തിയുടെ കളറെല്ലാം മാറിയിട്ടുണ്ടേ. നമ്മുടെ ചെമ്പരത്തിയും അതുപോലെ തന്നെ നമ്മുടെ കാപ്പിപ്പൊടിയും ഞവരയിലയും നല്ലവണ്ണം തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് നമുക്കിതാ ഒരു സവാളയുടെ തൊലി ഇട്ട് കൊടുക്കാം. ഈ സവാളയുടെ തൊലി നല്ലവണ്ണം തിളച്ചതിന് ശേഷം വേണമെങ്കിലും ഇടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് മുന്നേ നമ്മൾ ചെമ്പരത്തി പൂവൊക്കെ ഇട്ടില്ലേ ആ സമയത്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. ഇത് നല്ലവണ്ണം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് വേറൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം. തണുത്തതിന് ശേഷമാണ് നമ്മൾ ബാക്കി പ്രോസസ്സ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒരു പഴയ തോർത്ത് ഉപയോഗിച്ചാണ് ഇത് അരിച്ചെടുക്കുന്നത്.
ഇങ്ങനെ അരിച്ചെടുക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ കൊത്ത്, അതായത് ഈ അരിച്ച് കിട്ടിയ ബാക്കി സാധനം നമ്മൾ കളയാനാണ് എടുക്കുന്നതെന്ന്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. ഈ സാധനം ഈ രണ്ടും നമുക്ക് ആവശ്യമായിട്ടുണ്ട് കേട്ടോ. വെള്ളവും കളയണ്ട, അതുപോലെ തന്നെ ഈ അരിച്ചെടുക്കുന്ന സാധനം നമുക്ക് കളയേണ്ടതായിട്ട് വരില്ല. അപ്പോൾ കുറച്ച് ചൂടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇത് ഇതിലേക്ക് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അല്ല എങ്കിൽ നല്ലവണ്ണം നമ്മൾ തണുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ ഹെയർ ഡൈയുടെ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മളിവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് തണുത്തിട്ട് നമുക്ക് തണുത്തതിന് ശേഷമാണ് അടുത്ത സ്റ്റെപ്പ്. അപ്പോൾ ബാക്കി സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് ഇതാ ഈ ഒരളവിൽ, അതായത് ഒരു പിടി, ഇതാ ഇങ്ങനെ ഒരു പിടിയേ ഉള്ളൂ കേട്ടോ, ഒരു രണ്ട് മൂന്ന് ഇലയും കൂടിയുണ്ട്. ഒരു പിടി അളവിൽ നമ്മുടെ മൈലാഞ്ചിയുടെ ഇല ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു പിടി അളവിൽ നമ്മുടെ കറിവേപ്പില, ഇതും ഒരു പിടിയേ ഉള്ളൂ കേട്ടോ. ഇതാ ഒരു പിടി അളവിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇതാ ഒരു വലിയ സവാളയാണ് കേട്ടോ, അതിൻ്റെ പകുതി സവാള നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ നീലാമരിയുടെ ഇലയുണ്ടെങ്കിൽ ആ ഇലയും കൂടെ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് പൊടിയായാലും ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതാ ഒരു രണ്ട് സ്പൂൺ അളവിൽ കരിഞ്ചീരകം കഴുകിയതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി നമുക്ക് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചെമ്പരത്തിയും അതുപോലെ തന്നെ കട്ടൻ കട്ടനും കൂടെ ഇട്ടിട്ടുള്ള നമ്മുടെ ആ വെള്ളവും ആ മിക്സും കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ നെല്ലിക്കയുടെ പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതും കൂടെ ആഡ് ചെയ്താൽ കുറച്ചുകൂടെ കളർ കിട്ടും. ഇപ്പോൾ എൻ്റെ കയ്യിൽ നെല്ലിക്കയുടെ പൊടിയില്ല, നമുക്കത് ഇല്ല എങ്കിലും കുഴപ്പമൊന്നുമില്ല, ഉണ്ടെങ്കിൽ അതിടുന്നത് നല്ലതായിരിക്കും. നേരത്തെ എടുത്ത വെള്ളം ഇവിടെ നല്ലോണം തണുത്തിട്ടുണ്ട്. അതിൻ്റെ കൊത്തെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇനി ഇതും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഇതും കൂടെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ വെള്ളം ഒഴിച്ച് തന്നെ നമുക്ക് അരയ്ക്കാൻ ആവശ്യത്തിന് വെള്ളം എടുത്തിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് അരച്ചു കൊടുക്കാം. ഇതിലേക്കിട്ട് അരച്ചു കൊടുക്കണം കേട്ടോ. ആദ്യമേ എല്ലാ വെള്ളവും ഒഴിക്കണ്ട കേട്ടോ. ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് നല്ലവണ്ണം നമുക്ക് ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അരയ്ക്കാൻ വേണ്ടിയിട്ട് നേരത്തെ എടുത്ത അതേ തുണി തന്നെ എടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് തേയിലപ്പൊടി, അതായത് നമ്മൾ നേരത്തെ ഇട്ടില്ലേ നമ്മുടെ പൊടി ഇതിൽ പറ്റി പിടിച്ചിരിപ്പുണ്ട്. അതുകൊണ്ട് അതിൽ തന്നെ ഞാൻ ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റീലിലെ പാത്രത്തിൽ അല്ലെങ്കിൽ ഇരുമ്പ് ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ സ്റ്റീലിൽ നമുക്കിത് ഒഴിച്ചു കൊടുക്കാവുന്നതാണേ. നമ്മൾ അരിച്ചു മാറ്റുമ്പോൾ ദാ ഈ ഒരു കളറിലാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഹെയർ ഡൈ സിമ്പിളായിട്ട് നമുക്ക് എല്ലാ സാധനവും ഉണ്ടെങ്കിൽ വീട്ടിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. ഇപ്പോൾ നമ്മുടെ കെമിക്കൽ ഡൈ ഒക്കെ വാങ്ങിച്ചടിച്ച് എന്താ പറയുക, നമുക്ക് അലർജിയൊക്കെ വരുന്നതിനേക്കാളും നമ്മുടെ നാച്ചുറൽ ഡൈ ആവുമ്പം നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. അലർജി വരുമെന്ന പേടിയും വേണ്ട. അതുകൊണ്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത പാത്രത്തിൽ തന്നെ ഈ സൊല്യൂഷൻ ഒഴിച്ച് നമുക്ക് നല്ലവണ്ണം ഒന്ന് വറ്റിച്ചെടുക്കാം. എൻ്റെ കയ്യിൽ ഇരുമ്പിൻ്റെ ചട്ടിയുണ്ട്, പക്ഷേ അത് ഇത്ര എമൗണ്ട് വെള്ളം കൊള്ളത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പം ഈ പാത്രം എടുത്തത്. ഇനി ഇത് വറ്റി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് മാറ്റിയിട്ട് ബാക്കി പ്രോസസ്സ് ചെയ്യാം. അപ്പോഴത്തേക്ക് അത് കുറച്ചുകൂടെ കറക്കും. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആവുമ്പോൾ പെട്ടെന്ന് കറക്കും. അപ്പോൾ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ നല്ലവണ്ണം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇതിനെ നമുക്കിനി കുറുക്കിയെടുക്കണം, വറ്റിച്ചെടുക്കണം. ഇത് കുറേ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇരുമ്പിൻ്റെ പാത്രത്തിലേക്ക് മാറ്റി ഈ പാത്രത്തിൽ വെച്ച് കുറച്ചുകൂടെ വറ്റിച്ചെടുക്കാം.
നമ്മൾ ഈ പാത്രത്തിലേക്കാക്കി, അതായത് ഇരുമ്പ് ചീനച്ചട്ടിയിലാക്കി നല്ലവണ്ണം തിളച്ച് വരുന്ന സമയത്തേക്ക് നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂണ് തേയിലപ്പൊടി അല്ല എങ്കിൽ നമ്മുടെ കാപ്പിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ നേരത്തെ ആഡ് ചെയ്തതിനേക്കാളും എക്സ്ട്രയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് ഈ തിളയ്ക്കുന്ന സമയത്ത് തന്നെ ചെയ്യുകയും വേണം. അപ്പോൾ ആ പ്രോസസ്സ് കാണിക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണേ.
ഫ്ലെയിം ഓഫ് ഓഫാക്കിയതിന് ശേഷം ദാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. അത് തണുത്തതിന് ശേഷം ഇപ്പം ഞാൻ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി തന്നെ വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ അടച്ചു വെച്ചിരിക്കുക, കുറഞ്ഞതൊരു എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഓവർ നൈറ്റ്.
അപ്പം നമ്മളിങ്ങനെ കയ്യിലെടുത്ത് നോക്കുമ്പോൾ ചെറിയ കളറൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഓവർ നൈറ്റ് വെച്ചാൽ മാത്രമേ നമുക്ക് നല്ല കളറിൽ കിട്ടുകയുള്ളൂ.
ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പം തന്നെ നമ്മുടെ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓവർ നൈറ്റ് വെക്കാം കേട്ടോ. ഇത് ഓവർ നൈറ്റ് വയ്ക്കുമ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് കട്ടയാവും. അതായത് ഒരു എന്താ പറയുക, ഇത്രയും ലൂസ് കാണത്തില്ല കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നമ്മൾ നേരത്തെ ചെമ്പരത്തിയും അതുപോലെ തന്നെ കട്ടനും എല്ലാം കൂടെ ഇട്ട ഒരു വെള്ളമില്ലേ ആദ്യം നമ്മൾ തയ്യാറാക്കിയ ആ വെള്ളം മിച്ചം ഇരിപ്പുണ്ടെങ്കിൽ ആ വെള്ളം ഒഴിച്ച് ഇത് നമുക്ക് മിക്സ് ചെയ്ത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അല്ല എങ്കിൽ നമുക്ക് കുറച്ച് എക്സ്ട്രാ വെള്ളം, പച്ച വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കിത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മളെ ഷാമ്പൂ വാഷ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മളിത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് ഇട്ടിരുന്നാൽ മതി. അതിന് ശേഷം നമുക്ക് നോർമൽ വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു ഡൈ ആണ് ഇന്ന് പരിചയപ്പെട്ടത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.